ഇന്ന് നമുക്ക് നല്ല സ്വാദുള്ള അരിയുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ നമുക്ക് ഈ അരി ഒന്ന് വറുത്തെടുക്കണം. 1 കപ്പ് ചുമന്ന അരി എടുത്തിട്ടുണ്ട്, മട്ടയരി. അത് നല്ലതായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ഈ ചിപ്പിരിയിലിട്ട് വെച്ചേക്ക് വേണ്ടി ഹോൾസുള്ള പാത്രത്തിലിട്ട് വെക്കണം, വെള്ളം ഒന്ന് പോകാൻ വേണ്ടി. പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനി നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് പൊട്ടി മുരിഞ്ഞ് വരണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നാറട്ടെ. ഇനി ഇതിലോട്ട് 1/2 കപ്പ് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ നിറമൊക്കെ മാറി ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ആറി കഴിയുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിട്ട് ക്രിസ്പി ആയിട്ട് വരും. ഇത് ആറി കഴിഞ്ഞിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം കളയണം. ഇനി ഇതിലോട്ട് ഈ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. 1 കപ്പ് തേങ്ങ ഈ കുറച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഡ്രൈ ആയാൽ മാത്രം മതി. അപ്പോൾ ഇത്ര മതി. ഇതായിട്ടുണ്ട്. ഇതിപ്പോൾ ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ ഡ്രൈ ആയിട്ടിരിക്കണം, വെള്ളമയം ഒന്നും കാണരുത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ കപ്പലണ്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 3 ഏലക്ക ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഈ തേങ്ങയും കൂടെ. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. ഇത് ജസ്റ്റ് ഒന്ന് മെൽറ്റായാൽ മാത്രം മതി. ചെറിയ ചൂടുള്ളപ്പോൾ നമുക്ക് പൊടിച്ച് വെച്ചതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് കൈ കൊണ്ട് നല്ലതായിട്ടൊന്ന് കുഴയ്ക്കാം. ഉരുട്ടിയെടുക്കാം. പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉരുട്ടിയിടാം. അപ്പോൾ ഞാൻ എല്ലാം ഇവിടെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അരിയുണ്ട് ഇത്.
Thank you.